ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടെ ചെയ്ത വർക്കാണ്. ഇന്നും ഇന്നലെയും കൂടെ ആയിട്ട് നമ്മൾ ഒരു ചെയ്ത വർക്കാണ്. ഇവിടെ ഒരു വീടിന്റെ സൈഡ് കെട്ടാണ്. അതിന്റെ അതായത് പാതകത്തിന്റെ ലെവലിലേക്കുള്ള കെട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതിന് വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5 ലോഡ് കല്ലായിട്ടുണ്ട്.
അന്തസ്സുള്ളവരുടെ തന്തയ്ക്ക് വിളിക്കുന്നവന്മാരുമുണ്ട്.
അടിയിൽ ഒരു 65 സെൻറ്റിമീറ്റർ കെട്ടുവണ്ണം വെച്ചിട്ട് മുകളിലേക്ക് ഒരു 60 സെൻറ്റിമീറ്ററിലാണ് കെട്ട് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പാടത്തിന്റെ ഒരു ഭാഗമാണ്, ഒരു സൈഡ് പാടത്തിന്റെ സൈഡാണ്. പാടം എന്ന് പറഞ്ഞാൽ പള്ളിയിലാണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് തൂർച്ചിട്ട ഭാഗങ്ങളാണ്. ഇവിടെ നിന്നും ഇത്രയും കെട്ടിപ്പൊക്കിയ ഭാഗം മുഴുവൻ തൂർച്ചിട്ട ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കെട്ട് കുറച്ച് വീതിക്ക് കൊടുത്തിട്ടുണ്ട്, ഭാവിയിൽ തള്ളാതിരിക്കാനാണത് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 മീറ്റർ ഹൈറ്റിലുണ്ട് കെട്ട്. അതുകൊണ്ട് നമ്മൾ ഒരു 5 സെൻറ്റിമീറ്റർ കണ്ടും കണ്ട് സ്ലോപ്പും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സൈഡിന്റെ കെട്ട് പണി കഴിഞ്ഞ് ഇനി നമുക്കവിടെ ഒരു 2 കുഴിയുണ്ട്. ഒന്ന് ബാത്റൂമിന്റെ വേസ്റ്റും പിന്നെ ഒന്ന് കുളിമുറിയിൽ നിന്ന് വരുന്ന വേസ്റ്റും. അങ്ങനെ 2 വേസ്റ്റ് കുഴിയും കൂടെ അവിടെ കെട്ടാണ്ട്. അത് ഒരു കുഴി ഏകദേശം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് വേറൊരു കുഴി കെട്ടി തുടങ്ങാനുണ്ട്. അപ്പോൾ ഇതിന് 5 ലോഡ് കല്ലാണ് ആയിട്ടുള്ളത്. കുഴിക്ക് ഒരു 2 കുഴിക്കും പാടെ ഏകദേശം ഒരു 2.5 ലോഡിന്റെ അടുത്ത് 3 ലോഡിന് ചാരിയിട്ട് വരും. കാരണം അത് കെട്ടി കഴിഞ്ഞിട്ടില്ല എങ്കിലുള്ളൂ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയുള്ളൂ.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ല.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇവിടെ ചെയ്ത വർക്കാണ്. ഇന്നും ഇന്നലെയും കൂടെ ആയിട്ട് നമ്മൾ ഒരു ചെയ്ത വർക്കാണ്. ഇവിടെ ഒരു വീടിന്റെ സൈഡ് കെട്ടാണ്. സൈഡ് കെട്ടെന്ന് പറഞ്ഞാൽ മുറ്റത്തിന്റെ അതായത് പാതകത്തിന്റെ ലെവലിലേക്കുള്ള കെട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതിന് വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5 ലോഡ് കല്ലായിട്ടുണ്ട്. അടിയിൽ ഒരു 65 സെൻറ്റിമീറ്റർ കെട്ടുവണ്ണം വെച്ചിട്ട് മുകളിലേക്ക് ഒരു 60 സെൻറ്റിമീറ്ററിലാണ് കെട്ട് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു പാടത്തിൻ്റെ ഒരു ഭാഗമാണ്, ഒരു സൈഡ് പാടത്തിൻ്റെ സൈഡാണ്. പാടം എന്ന് പറഞ്ഞാൽ പള്ളിയിലാണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് തൂർച്ചിട്ട ഭാഗങ്ങളാണ്. ഇവിടെ ഒന്നും ഇത്രയും കെട്ടിപ്പൊക്കിയ ഭാഗം മുഴുവൻ തൂർച്ചിട്ട ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കെട്ട് കുറച്ച് വീതിക്ക് കൊടുത്തിട്ടുണ്ട്, ഭാവിയിൽ തള്ളാതിരിക്കാനാണത് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 മീറ്റർ ഹൈറ്റിലുണ്ട് കെട്ട്. അതുകൊണ്ട് നമ്മൾ ഒരു 5 സെൻറ്റിമീറ്റർ കണ്ടും കണ്ട് സ്ലോപ്പും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സൈഡിൻ്റെ കെട്ട് പണി കഴിഞ്ഞ് ഇനി നമുക്കവിടെ ഒരു രണ്ട് കുഴിയുണ്ട്. ഒന്ന് ബാത്റൂമിൻ്റെ വേസ്റ്റും പിന്നെ ഒന്ന് ഏകദേശം ഒരു 1.5 മീറ്റർ ഹൈറ്റിലുണ്ട് കെട്ട്. അതുകൊണ്ട് നമ്മൾ ഒരു 5 സെൻറ്റിമീറ്റർ കണ്ടും കണ്ട് സ്ലോപ്പും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സൈഡിൻ്റെ കെട്ട് പണി കഴിഞ്ഞ് ഇനി നമുക്കവിടെ ഒരു രണ്ട് കുഴിയുണ്ട്. ഒന്ന് ബാത്റൂമിൻ്റെ വേസ്റ്റും പിന്നെ ഒന്ന് കുളിമുറിയിൽ നിന്ന് തന്നെ വേസ്റ്റും. അങ്ങനെ രണ്ട് വേസ്റ്റ് കുഴിയും കൂടെ അവിടെ കെട്ടാണ്ട്. അത് ഒരു കുഴി ഏകദേശം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് വേറൊരു കുഴി കെട്ടി തുടങ്ങാനുണ്ട്. അപ്പോൾ ഇതിന് 5 ലോഡ് കല്ലാണ് ആയിട്ടുള്ളത്. കുഴിക്ക് ഒരു 2 കുഴിക്കും പാടെ ഏകദേശം ഒരു 2.5 ലോഡിൻ്റെ അടുത്ത് 3 ലോഡിന് ചാരിയിട്ട് വരും. കാരണം അത് കെട്ടി കഴിഞ്ഞിട്ടില്ല എങ്കിലുള്ളൂ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയുള്ളൂ എത്ര വരും എന്നുള്ളത്. പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ അവിടെയാണ് നമ്മളെ സൈഡ് കെട്ട്. പിന്നെ ഇവിടെ ആ ഒരു നല്ലൊരു അടിപൊളി കുളമുണ്ട് കേട്ടോ. കുളം മഴക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അടിയിൽ ഇതിലൊരുപാട് വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം അവിടെ അടിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൽ സംഗതി എന്താ വെച്ചാൽ ഈ കുളത്തിലൊക്കെ ഒരുപാട് മീനുകളൊക്കെ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വംശനാശം സംഭവിച്ചു പോകുന്ന അവസ്ഥയാണ് വരിക. ഇതുപോലെ ഒരു കുളമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ടൊരു മുങ്ങി കുളി കുളിച്ച് കഴിഞ്ഞാൽ ഉഷാറാവും. പക്ഷെ ഇത് കുളം എന്ന് പറഞ്ഞാൽ ഒരു കുഴിമാരിലൊരു കുളമാണ് കേട്ടോ. ഇതിൽ പിന്നെ സൈഡ് കെട്ടൊന്നും ചെയ്തിട്ടില്ല, സൈഡ് കെട്ടൊന്നും കെട്ടിയില്ല.